മച്ചന്മാരെ, നമ്മളന്നേ തോട്ടിൽ നമ്മുടെ കരിമീനുണ്ട്. അപ്പം നമ്മൾ കരിമീൻ വീശാണ്ട് വന്നതാണ്. അപ്പം വീശുന്ന ചുമ്മാ വീശല്ലോ, നമ്മളത് പച്ചക്കപ്പ ഉണ്ടോ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ കപ്പ മുറിച്ചിട്ട് ഇങ്ങനെ ഇടുക കേട്ടോ. കപ്പ ഇട്ട് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ്. മതിയാണോ?
ഓക്കെ.
അപ്പോൾ ഇതുപോലെ നമ്മൾ 5-6 സ്പോട്ടിലായിട്ട് ഇങ്ങനെ കപ്പ ഇടുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീശും. വീശിയിട്ട് നമ്മൾ ഇറങ്ങി തപ്പുന്ന പണിയാണ്. മറ്റേത് വീശി വലിക്കുക ചെയ്യുന്നത്, ഇത് ഇറങ്ങി തപ്പാൻ വേണ്ടിയുള്ള വീഡിയോ. അപ്പോൾ ചെറിയൊരു വീഡിയോ അല്ല, നല്ലൊരു വീഡിയോ തന്നെയാണ് വരാൻ പോകുന്നത്. കാരണം ഇറങ്ങി ഇവിടെ നല്ല വെള്ളക്കൂടുണ്ട്, അവിടെ നമ്മൾ ഇറങ്ങിയിട്ടാണ് പണി നടത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ സലേഷൻ ഇറങ്ങുന്നുണ്ട്, ബാക്കിയെല്ലാം വീഡിയോ കാണാം അല്ലേ. അപ്പം നമ്മളെ ഈ കപ്പ ഇട്ടുണ്ടേ. അപ്പോൾ നമ്മൾ സ്പോട്ട് കറക്റ്റ് ആകാൻ വേണ്ടി നമ്മളത് ഓല കുത്തുക കേട്ടോ. കാരണം ഇത് അടയാളം കേട്ടോ. ഇത് രണ്ടും ഉദ്ദേശമുണ്ട്, വേറെ ആയിട്ടാണ് വീശുന്നത് കേട്ടോ. പുള്ളി വീശായിരിക്കാനും പുള്ളിയോട് പറയാൻ വേണ്ടി ഇനി അടയാളം വെക്കുന്നത് കേട്ടോ, സ്ഥലം അറിയാൻ വേണ്ടി അല്ലേ. വാ, ഓക്കെ,
അപ്പം മൂന്ന് സ്ഥലത്തിട്ടല്ലേ?
മൂന്ന് സ്ഥലത്തുണ്ട്. ഇത് ഓല കുത്താമാ, അകത്ത് നോക്കാം. കണ്ടോ, നമുക്ക് ഇവിടെ ഇട്ട് കേട്ടോ. അടുത്ത സ്പോട്ടാണേ. ഓക്കെ, ഏതായാലും
കണ്ടോ, ഇത് നേരെ ഓണാക്കിയാ പോരായിരുന്നോ?
നേരെ ഓണാക്കി ക്യാമറ കിട്ടുന്നില്ല, ഈ പുള്ളി ഓർഡർ കിട്ടുന്നില്ല. നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ കപ്പയിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. വീശാൻ ഇറങ്ങിയാണ്. വീശിയിട്ട് ഇറങ്ങി തപ്പുന്ന പരിപാടി തന്നെ അവിടെ ഞാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ബാക്കിയെല്ലാം കാണാൻ കറക്റ്റായിട്ട്.
ഒരു കാറ്റടിക്കാൻ
വെള്ളം വെള്ളം വരുന്നു.
അത് വരട്ടെ,
വല വെള്ളത്തിൽ വീഴാൻ നേരത്ത് മീൻ കൂട്ടത്തിട്ടായിരിക്കും.
സാധനം ഉണ്ടല്ലോ.
ഇടി വന്നാ.
വീശിയിട്ടിരിക്കുകയാണേ, താക്കണ്ട അധികം ഇച്ചിപ്പൊക്കെ പിടിച്ചു.
വീശുന്ന കണ്ടാൽ
ആ ഹാ,
പുല്ല് കണ്ടോ, ഇറങ്ങിയേക്കാം.
കുറഞ്ഞു ഇറങ്ങി.
അപ്പം നമ്മൾ വീശി ഇട്ടിട്ടുണ്ട്. ഇറങ്ങി തപ്പി പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മീൻ കിട്ടത്തില്ല. ഉടക്കൊക്കെ ആയിരുന്നു. ഇറങ്ങാൻ പോവാ.
സ്കൂബ ഡൈവിങ്.
എൻ്റെ പൊന്നെ,
ആ തോട്ടം കൊടുക്കണം. അത് ഇടിക്കുന്നല്ലോ. ഒരു അഞ്ചാറെണ്ണം കറക്റ്റ് കാണും. വേറെ സംഭവിച്ചിട്ടില്ല.
അവിടെ വെള്ളക്കുറവാണ്.
അവിടെ വെള്ളക്കുറവ്, അങ്ങോട്ട് ചെയ്യുമ്പോൾ അറിയാം വെള്ളക്കുറവാണോ ഉള്ളത്. അന്നാണെങ്കിൽ രണ്ട് നേരമാണ് ആലോചിക്കാം. രണ്ടുപേരും ഇറങ്ങാൻ പറ്റില്ല, ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി. സൈഡ് ചപ്പണ മണി അവിടെ ആദ്യം മണി മാത്രമേ അവിടെ ഇതാക്കാവുള്ളൂ. ഇറങ്ങണോ? ഇറങ്ങണോ? അപ്പോൾ കറക്റ്റ് മുങ്ങിയിട്ടുണ്ടല്ലോ. കഴിഞ്ഞിരിക്കുന്ന കാണാമായിരുന്നു.
മൊട്ടത്തല കാണാം.
ഓലയുണ്ടോ?
എത്തുണ്ടോ അവിടെ?
രക്തമുണ്ട്.
ഇറങ്ങണോ?
ആദ്യം വല്ല ഉണ്ടോന്നോ?
അതുകൊണ്ട് മീനുണ്ടെന്ന് ഉറപ്പാണ്.
പക്ഷേ
മച്ചാൻ വരെ നമ്മുടെ സലേഷൻ അങ്ങനെ മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിമീനെ കണ്ടിട്ടുണ്ട്. അപ്പം കിട്ടുന്ന എന്നാ എന്നാ
ഉണ്ട്,
ഉറക്കം പറയണേ. ഇവിടെ ക്യാമറ ഇവിടെ
രണ്ട് വള്ളത്തേക്കുണ്ട്.
ആണോ? അപ്പോൾ നമ്മൾ വീശി കയറായിട്ടില്ല കേട്ടോ. സാധനമുണ്ടോ? ഇഷ്ടം പോലെ ചപ്പും ചോറും കേട്ടോ. ഇന്നലെ വീശിയിട്ടുണ്ടോ? വീശി കയറ്റിയ സാധനമുണ്ടോ? ഇവിടെ എല്ലാം ഉടക്കും ചപ്പും ചോറൊക്കെ. അപ്പം ഇത് മുങ്ങി തന്നെ എടുക്കുന്നുണ്ടോ? ഇവിടെ എത്തോ ഇല്ലെന്നോ? അത് മുങ്ങി എത്തുമെന്നറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ.
അപ്പോൾ ദേ മച്ചന്മാരെ, ദേ ഒരു മൂന്നാലെണ്ണം ഉടക്കിയിട്ടുണ്ട്. ഭയങ്കര ഓലയൊക്കെ അതിനെല്ലാം പിരിച്ചൊരു വിധത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊക്കി നോക്കാം വല്ലതും ഉണ്ടോന്നറിയാം. കയറുക എന്തായാലും.
നമ്മളിപ്പം എന്തോ
രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ആ വല പൊക്കാൻ
വല വലിക്കാൻ പോകാം കേട്ടോ. ഒരു കുറച്ച് നേരമായിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഇനിയുണ്ട്. ആഹാ,
ഇവിടെ പോയത്
എവിടെ എന്നാ
ഉണ്ടടി, കണ്ടാലോ ഉണ്ട്. വീശപ്പം മോശമല്ല,
എന്നാലും അവനവിടെ തെളിക്കാം.
കളിച്ചേക്ക്. ഞങ്ങൾ വൃത്തി ഇവിടെ വൃത്തിയാക്കാൻ നമ്മൾ അല്ല, നിങ്ങളല്ല.
അത് തെളിക്കുക.
മതി.
രണ്ട് വെള്ളമുണ്ട്.
അതെന്നാന്നറിയോ, നമുക്ക് ധൃതി കൂടിയിട്ടാ ഇത് വലിക്കാനും പിടിക്കാനും.
ആ അതെ,
അവിടെ കിടന്നാ ഉണ്ടല്ലോ, അവിടെ ഉടക്കും ബലമൊക്കെ ഉള്ളവർ. നമുക്ക് ധൃതി ഉള്ളായിരുന്നോ?
ഇത് ഇത്രേ ഉള്ളായിരുന്നു.
ആ, എന്നാ കുഴപ്പമില്ല.
ഉള്ളത് ഉടക്കാനുള്ള സമയം കൊടുത്തു നമ്മൾ.
ആ.
ചെലവില്ലല്ലോ ഇപ്പം പിള്ളേർക്കപ്പം.
ആ
ബ്രാലിനെ
ഞങ്ങളുടെ വീഡിയോ കണ്ടു നോക്കണം ഒന്ന്, അപ്പം മനസ്സിലാവും. നമ്മുടെ കുട്ടനാടെല്ലാം കാണാം, നിങ്ങളുടെ ഇവിടെ എല്ലാം കാണാം.
ബ്രാലിനെ കൊണ്ടുവരണം, ബ്രാലിനെ കൊണ്ട് വളർത്താൻ കൊണ്ടുവരണം, കിണറ്റിലിടാൻ കൊണ്ടുവരണം.
ആണോ?
അപ്പം ഞാൻ പറഞ്ഞ് ചെല്ലട്ടെ, ചുമ്മാ പിള്ളേരോട് ഒഴിഞ്ഞു മാറി അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. നമുക്കതും പറഞ്ഞുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാധനം കിട്ടിയില്ലെങ്കിൽ പിന്നെ അതിനും ബഹളമാവും. അപ്പം പിന്നെ ഞങ്ങൾ അതിനൊന്നും.
ഇതാണ് തിരിച്ചിട്ടിരിക്കാണ്ടോ? കണ്ടതെല്ലാം കിട്ടി കേട്ടോ.
ആ, നിങ്ങൾ കണ്ടോണ്ട് വീശിയതല്ലേ?
കപ്പ ഇട്ടിരിക്കുകയായിരുന്നു, തീറ്റ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പം അവിടെ കാണാൻ നിൽക്കുന്നത്. വീട് എവിടെ നിങ്ങളുടെ?
ഞങ്ങൾ അങ്കമാലി.
ഞങ്ങൾ അങ്കമാലി.
അങ്കമാലിക്കാരാണോ?
ഇവരിവിടുത്തെ കേട്ടോ, ഇവര് കായംകുളം.
ആ പറഞ്ഞു. ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, Kuttanad Village Fishing.
ആ അതെ, അത് ശരി.
നോക്കിയാൽ മതി, നമ്മുടെ നാടെല്ലാം കാണാം.
ആ അത് ശരി, അത് ശരി. ആ ഒരു
എൻ്റെ വീഡിയോ ഫുള്ള് നോക്കാം.
അതെങ്ങനെ ഒരുങ്ങിയത്?
ഇതെങ്ങനെ ഉയർന്നിട്ടം പണിയായിരിക്കും.
അത് ഞാൻ പിരിച്ചതല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് പിരിച്ചതായത് പിന്നെ പിരിച്ചാൽ ഇങ്ങനെ പിടിച്ചില്ല, ഒരിക്കലും ഇങ്ങനെ എടുത്തില്ല.
ആണോ?
വെള്ളത്തിനടി നമുക്ക് ശ്രദ്ധിക്കത്തില്ല പിരിക്കുന്നേ, ശ്വാസമില്ല ഒഴിക്കുന്നല്ലേ.
ആ, അത് ഒരെണ്ണം പോകാനായിട്ട് ഇറങ്ങി വന്നായിരുന്നു, അതാണ് തോന്നുന്നു.
അതല്ല അതല്ല, അതാണ് ഇനി ഇത്.
ആ,
അത്ര ഇറമ്പിലല്ല അവിടെ.
അത്ര വെയിറ്റ് ചെയ്യുക കരിമീൻ അല്ലേ? അപ്പഴ കരിമീൻ വെയിറ്റ് ചെയ്യേ എന്നെ പിടിക്കുമെന്ന് പറഞ്ഞു.
പിന്നെ
ഇതല്ലേ ഒരു പ്രത്യേക കളറ്.
കാണിച്ച് പെണ്ണായിരിക്കും.
വെള്ളത്തിൻ്റെയാണ്.
അബി അവിടെ പോയി.
അബിയെ കുട എടുക്കാൻ പോയതാ, ഇതുവരെ വന്നില്ല. ആ വന്നാ കാണിച്ച്, എൻ്റെ കളർ കാണിച്ചേ.
ഇത് കണ്ടോ ഈ കരിമീൻ്റെ കളറ് കണ്ടോ? ഒരു പ്രത്യേക കളറാ.
അതിന് കാണിക്കും ശരിക്കും.
കണ്ടാ?
ഓ എൻ്റെ പാവാട.
അപ്പോൾ ദേ മച്ചാന്മാരെ, ദേ നമ്മുടെ വീശ് ഒരു വീശ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞതേ വല കുടഞ്ഞ് ദേ ഇത് കണ്ടോ, ചവറ് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഈ തോട്ടിലെ അവസ്ഥ. വേസ്റ്റ് എല്ലാം കൂടെ ഈ തോട്ടിലോട്ടിട്ട് മൊത്തം കുളമായിരിക്കുക. അതാണ് ഈ വല വീശി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാനുള്ള മെയിൻ കാരണം ഇതാണ്. ഈ ഉടക്കം ഉണ്ടെങ്കിൽ മീൻ വലിച്ചാൽ, കരയ്ക്കുന്ന് വലിച്ചാൽ മീൻ കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങി മുങ്ങി തപ്പി ചവറെല്ലാം മാറ്റിയപ്പോൾ നമുക്ക് ദേ കരിമീൻ കിട്ടി. കണ്ടോ, ഇത് കണ്ടോ, പിടയ്ക്കുന്ന സാധനമാണ് കണ്ടോ.
ആ
6 എണ്ണം ഉണ്ട്, 6 കരിമീൻ കിട്ടിയിട്ടുണ്ട്.
മമ്മിക്ക് കാണാൻ പറ്റില്ല.
നമ്മളിനിയും വീശാൻ പോകുന്നതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
ഇപ്പൊ നോക്കിട്ട് വേണം പറയാൻ.
ഫസ്റ്റ് വീശിന് നമുക്ക് 6 എണ്ണം കിട്ടി. ഇനി അടുത്ത വീശിന് എന്ത് കിട്ടുമെന്ന് നമുക്ക് കണ്ടറിയാം അല്ലേടാ.
ആ
12. ഈ വേസ്റ്റ് നമ്മൾ ഈ പള്ളിയുടെ തെങ്ങിനിടുക. ഇത് വളവാ,
തെങ്ങിവിടെ.
അവിടെ ഇടുന്നില്ല, ഇവിടെ വാഴയ്ക്ക് നമ്മൾ ഇട്ട് കൊടുത്ത്. പള്ളിക്ക് നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടാകും.
ഓ ആ കഴുകി.
ആ പിടയ്ക്കുന്ന സാധനം, പിടയ്ക്കുന്ന സാധനം, പിടയ്ക്കുന്ന സാധനം. ആ ഓക്കെ. അങ്ങനെ അക്കരെ നിന്നുകൊണ്ട് വീശിയിരിക്കുക അവൻ. എല്ലാം ഉണ്ടോയെന്ന് നമുക്ക് കണ്ടറിയാം.
മച്ചാന്മാരെ, നമ്മളവിടെ വല വീശിയിട്ട് ആദ്യത്തെ വലയ്ക്ക് മീൻ കിട്ടുള്ളൂ. അടുത്ത വല ഫ്ലോപ്പായി പോയി കേട്ടോ. പിന്നെ അടുത്ത വീശിട്ടിരിക്കുക കേട്ടോ. പിന്നെ കിട്ടുമെന്ന് അറിയത്തില്ല, കിട്ടിയാൽ കിട്ടില്ല നമ്മൾ പണി നിർത്തുക കേട്ടോ. വാ, ഉടക്കുണ്ടെങ്കിൽ
ഉറക്കെ പറയണം, സൗണ്ട് കേൾക്കത്തില്ല.
ഇത് പറയുക
ഒന്നാ അത് കുറുവായി കുറുവാ.
ഉണ്ട് അപ്പഴല്ലേ
വെളിച്ചി
അത് ഉണക്കാണോ?
ഗുലാഞ്ഞി.
ഇറങ്ങണോ? കണ്ടോ കണ്ടോ.
ഒരു കരിമീൻ.
അപ്പോൾ വീശി നിർത്തി കേട്ടോ. നമ്മൾ വല കഴുകാണേ. ഓക്കെ ഓക്കെ മതി. ഓ താട്ടുണ്ട് തുടങ്ങി.
ഏയ് കണ്ടാ, നമുക്ക് ഇന്ന് കിട്ടിയതാ.
ഇത് ചരട് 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 അത് തന്നെ.
ആ നമുക്ക് വറക്കാനുള്ളതുണ്ടല്ലേ?
പിന്നെ ഒരെണ്ണം ഇവിടെ കളി കൊടുത്തില്ലേ?
ആ അതെ
എടുത്തു.
ചത്തില്ല.
കുറവ് അങ്ങനെ കൊടുത്തല്ലോ.
അതെ, ഫ്രഷ് കരിമീൻ അല്ലേ?
അതെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ പറഞ്ഞു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ,
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പറഞ്ഞാൽ വലിയ പ്ലാൻ ചെയ്ത് പോയൊന്നുമല്ല അല്ലേ, ഇന്ന് ഇറങ്ങി പെട്ടെന്നുള്ള വീഡിയോ പുള്ളി നനഞ്ഞിരിക്കുന്നത്.
പെട്ടെന്ന്.
അപ്പോൾ ഇതൊക്കെയാണ് ചെറിയല്ലേ വീഡിയോ. ഇനി അടുത്ത ഇപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.